അല്ല ബി ജെ പിക്കാരെ, എന്തറിഞ്ഞിട്ടാണ് നിങ്ങൾ ഈ ടിപ്പു സുൽത്താനെ കുറിച്ച് ഇങ്ങനെ വാദിക്കുന്നത്? ആരാണ് ടിപ്പു? ചരിത്രമൊന്ന് വ്യക്തമായി പഠിക്കേണ്ടതുണ്ട്. വ്യക്തമായി പഠിച്ചു കഴിഞ്ഞാൽ മാത്രമേ ടിപ്പുവും നിങ്ങളുടെ സവർക്കറും തമ്മിലുള്ള വ്യത്യാസം മനസ്സിലാക്കാൻ സാധിക്കുകയുള്ളൂ. ശാഖകളിൽ നിന്ന് ടിപ്പുവിനെ കുറിച്ച് പറഞ്ഞത് കേട്ടിട്ട് അതാണ് ചരിത്രമെന്ന് പറഞ്ഞ് വിളമ്പുന്നവരോട് ഒരു കാര്യമേ പറയാനുള്ളൂ. കർണാടകയിലെ ഹൈക്കോടതി പുതിയ ഒരു തീരുമാനവുമായി മുന്നോട്ട് വന്നിരിക്കുകയാണ്. കോൺഗ്രസ് ജെ ഡി എസ് സർക്കാർ tipujayanthi ആഘോഷിക്കുന്നതുമായി ബന്ധപ്പെട്ട് കൃത്യമായ ഒരു തീരുമാനവുമായി മുന്നോട്ട് പോയപ്പോൾ, അത് കഴിഞ്ഞ് യെദ്യൂരപ്പ സർക്കാർ അധികാരത്തിൽ വന്നപ്പോൾ അന്ന് സ്വീകരിച്ച നിലപാടിനെതിരെ ശക്തമായ ഒരു തിരിച്ചടി നൽകിക്കൊണ്ട് യെദ്യൂരപ്പ സർക്കാർ പ്രഖ്യാപിച്ചു, tipujayanthi ആഘോഷം നടപ്പിൽ വരുത്താൻ പാടില്ല എന്ന്. അതുകൊണ്ട് തന്നെ ടിപ്പുവിനെതിരെ ഒരു പടയോട്ടം നടത്താൻ തന്നെ ബി ജെ പി ശ്രമിക്കുകയും ചെയ്തു. എന്നാൽ ഈ വിഷയം ഹൈക്കോടതിയിലെത്തുകയും ഹൈക്കോടതി വളരെ വ്യക്തമാക്കി പറയുന്നു, tipujayanthi ആഘോഷം അത് ആഘോഷിക്കട്ടെ. സർക്കാർ ഈ വിഷയത്തിലെടുത്ത തീരുമാനം ഒറ്റ ദിവസം കൊണ്ട് ആലോചിച്ചെടുത്ത തീരുമാനമാണ്. അത് വസ്തുതാപരമായിട്ടുള്ള ഒരു തീരുമാനമല്ല എന്ന് ഹൈക്കോടതി കണ്ടെത്തുകയും കർണാടകയിലെ യെദ്യൂരപ്പ സർക്കാരിന് ശക്തമായ തിരിച്ചടി നൽകുകയും ചെയ്തു. ഇത് പറഞ്ഞത് കോൺഗ്രസ്സുകാരോ അല്ലെങ്കിൽ ജെ ഡി എസുകാരോ അല്ലെങ്കിൽ മറ്റുള്ള പ്രതിപക്ഷ പാർട്ടികളോ അല്ല, രാജ്യത്തെ നീതിപീഠമാണ്, ഹൈക്കോടതിയാണ്. ഹൈക്കോടതി വളരെ വ്യക്തമായ പഠനം നടത്തിക്കൊണ്ട് തന്നെയാണ് ഇക്കാര്യം പറഞ്ഞിട്ടുള്ളത്. അല്ലാതെ ബ്രിട്ടീഷുകാർക്ക് മാപ്പെഴുതി കൊടുത്ത സവർക്കർ അല്ല ടിപ്പു സുൽത്താൻ. ടിപ്പു സുൽത്താൻ ബ്രിട്ടീഷുകാർക്കെതിരെ പടപൊരുതി മരണപ്പെട്ട, ധീരമായ മരണം ഏറ്റുവാങ്ങിയ രാജാവാണ്. സ്വന്തം നാടിന് വേണ്ടി, സ്വന്തം നാട്ടുകാർക്ക് വേണ്ടി സ്വന്തം ശരീരം തന്നെ ബലിയർപ്പിച്ച ധീരനായ രാജാവ്. ആ വിപ്ലവമൊന്നും നിങ്ങളുടെ കൂട്ടത്തിൽ ഉണ്ടാകില്ല. അതുകൊണ്ടാണ് കർണാടകയിലെ ബി ജെ പി എങ്ങനെയെങ്കിലും ടിപ്പുവിനെ രാജ്യദ്രോഹിയാക്കണം, ടിപ്പു ഒരു മുസ്ലിം ആയതുകൊണ്ട് തന്നെ അല്ലെങ്കിൽ മുസ്ലിം രാജാവായതുകൊണ്ട് തന്നെ എങ്ങനെയെങ്കിലുമൊക്കെ പറഞ്ഞ് ടിപ്പു ഹിന്ദുക്കളെയും അതുപോലെ തന്നെ ക്രിസ്ത്യാനികളെയും ഒക്കെ കൊന്നുതള്ളിയ ഒരു രാജാവാക്കി മാറ്റാനുള്ള നിങ്ങളുടെ ശ്രമമുണ്ടല്ലോ, അതെട്ടു നിലയിൽ പരാജയപ്പെട്ടു പോയി ഹൈക്കോടതിക്ക് മുന്നിൽ. പൊതുജനങ്ങൾക്ക് മുന്നിൽ എത്രയോ തവണ പരാജയപ്പെട്ടതാണ്. മതേതരത്വ വിശ്വാസികൾ ഇന്നും ടിപ്പുവിനെ നെഞ്ചിലേറ്റി വെക്കുന്നത് ശക്തനായ രാജാവ് എന്നുള്ളത് കൊണ്ട് തന്നെയാണ്. അല്ലാതെ സവർക്കറിനെ പോലെ രാത്രി ബ്രിട്ടീഷുകാർക്ക് വേലപ്പണി ചെയ്യുകയും രാവിലെ സ്വതന്ത്ര സമര നായകനാണെന്ന് പറഞ്ഞ് നടക്കുകയും ചെയ്യുന്ന സവർക്കറുടെ മുഖച്ഛായയല്ല ടിപ്പു എന്ന കാര്യം നിങ്ങൾ തിരിച്ചറിയുക. ആയിരം ബ്രിട്ടീഷുകാരുടെ പട്ടാളത്തിന് മുന്നിലേക്ക് തൻ്റെ കുതിരയുമായി കടന്നു ചെന്ന് മരണമേറ്റുവാങ്ങിയ രാജ്യത്തെ ചുരുക്കം ചില രാജാക്കന്മാരിലെ ശക്തൻ തന്നെയാണ് ടിപ്പു സുൽത്താൻ. ആ ടിപ്പു സുൽത്താന്റെ യാഥാർത്ഥ്യമാണ് ഹൈക്കോടതി മുന്നോട്ട് വെച്ചിട്ടുള്ളത്. News desk public Kerala.
ഇനി സേവനങ്ങൾ വിരൽ തുമ്പിൽ. Bismi home nursing service, Anangoor, Kasaragod.